ഹായ് സുഹൃത്തുക്കളെ, ഷാൻ ബിൽഡേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വർക്ക് നടക്കുന്നത് പൂച്ചേങ്ങൽ ഭാഗത്താട്ടോ. പൂച്ചേങ്ങൽ പെരിങ്ങോട് ഭാഗത്താണ് നമ്മളെ വർക്ക് ഇന്ന് നടക്കുന്നത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിനടുപ്പിച്ചുള്ള വീടിൻ്റെ ബെൽറ്റിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളായി ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ ലാബേഴ്സ്, രണ്ട് ലാബേഴ്സിനെ വെച്ചാണ് നമ്മൾ വർക്ക്, രണ്ട് മൂന്ന് ലാബേഴ്സിനെ വെച്ചാണ് വർക്ക് ചെയ്തത്. കാരണം ബെൽറ്റാകുമ്പോൾ സാധാരണ നമ്മൾ ഒരു ദിവസം അടിച്ച് പിറ്റേന്ന് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആൾക്കാർ ഒന്ന് രണ്ട് സൈറ്റിൽ കൂടുതൽ പണിയുള്ളത് കൊണ്ട് ലാബേഴ്സിനെ കുറച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ അടി തുടങ്ങിയിട്ട്. ഇന്ന് നമ്മൾ കമ്പിയൊക്കെ കെട്ടി ഒക്കെ ഫിനിഷിങ് ചെയ്ത് വലിവ് വരെ അടിച്ച് സെറ്റാക്കി നാളെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യും കേട്ടോ. അതിൻ്റെ പൂർണ്ണ വിഷ്വലാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഈ സൈറ്റിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ച സൈറ്റാണ്. ഈ സൈറ്റ് കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു. ആ താഴ്ന്ന പ്രദേശം നമ്മൾ ഒരു പത്ത് ഒരു പത്ത് മുപ്പത് ലോഡ് കല്ലിട്ടതിന് ശേഷം ഫൗണ്ടേഷൻ ലെവലാക്കി അതിൻ്റെ ഇടയിൽ ഒരു മൂന്നാല് ഫില്ലർ നമ്മൾ എക്സ്പെൻസ് ചെയ്ത് കൊടുത്ത് ആ ലെവലിൽ ആദ്യം ഒരു ബീം നമ്മൾ അടിച്ച് രണ്ടാമത് മണ്ണിട്ട് സൈറ്റാക്കിയതിന് ശേഷം തറ ലെവലായതിൻ്റെ ശേഷമാണ് ഇപ്പം നമ്മളത് രണ്ട് വരി ചെങ്കല്ല് പടുത്തു. ഇനി നെറുവിൽ മൊത്തത്തിലൊരു ബെൽറ്റും കൂടി കൊടുക്കാം കേട്ടോ. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓക്കെ.